കാട്ടാക്കട പഞ്ചായത്തിൽ പുതുതായി രൂപീകരിച്ച മൊളിയൂർ വാർഡിൽ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായി സി.എസ് അനിത മത്സരിക്കുന്നു. നേരത്തെ വാർഡ് മെമ്പർ ആയിരുന്നിട്ടുണ്ട് അനിത. മത്സരരംഗത്ത് പരിചയം തനിക്ക് തുണയാകുമെന്ന പ്രതീക്ഷയിലാണ് അനിത. ശക്തമായ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. മൂന്ന് മുന്നണികളും ശക്തമായി പൊരുതുന്ന മൊളിയൂർ വാർഡിൽ എന്തായാലും വിജയം പിടിച്ചെടുക്കാനാവുമെന്ന കണക്കുകൂട്ടലിലാണ് അനിത. വിജയപ്രതീക്ഷയുണ്ടെന്നും അനിത വ്യക്തമാക്കി.
നമസ്കാരം, എൻ്റെ പേര് സി.എസ് അനിത എന്നാണ്. ഞാൻ യുഡിഎഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. എൻ്റെ ചിഹ്നം കൈപ്പത്തിയാണ്. നമ്മുടെ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ പുതിയ വാർഡായ മുളിയൂർ വാർഡിലാണ് ഞാൻ മത്സരരംഗത്ത് നിൽക്കുന്നത്. നാലാമത്തെ തവണയാണ് ഞാൻ മത്സരരംഗത്ത് നിൽക്കുന്നത്. കുറേ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ഉണ്ട്. അപ്പം ചില ചില പദ്ധതികൾ ആരോഗ്യരംഗത്തായാലും സാമൂഹ്യ രംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും പൊതുരംഗത്തായാലും കൃഷി കാർഷിക മേഖലയിലും കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സഹകരണം, സഹായം ഉണ്ടായിരിക്കണം.